വിവരങ്ങളുമായി രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, വലിയ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളാണ്. എന്താണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായി അധികൃതർ പറയുന്നത്?
സേതുലക്ഷ്മി, ഇതിൽ പൊതുസമൂഹം മനസ്സിലാക്കിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. സ്പെഷ്യൽ സ്കൂളുകളിൽ പോകുന്ന കുട്ടികളെ പറ്റിയല്ല ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. സ്പെഷ്യൽ സ്കൂൾ വളരെ പ്രത്യേകമായി വേറെ രീതിയിൽ തന്നെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ഒരു സംവിധാനമാണ്. ഇത് പൊതുവിദ്യാലയങ്ങളിൽ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട അത്തരം ശേഷികളുള്ള കുട്ടികളെ പരിശീലനം നടത്തുന്ന ഒരു രീതിയാണ്. കാരണം ഭിന്നശേഷി വിദ്യാർത്ഥികളും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവരെയും പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം, അവർക്ക് അത്തരത്തിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശീലനങ്ങൾ നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് SSK ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതായത് കൂടുതൽ ആർജിതമായ വിദ്യാഭ്യാസം ഈ കുട്ടികൾക്ക് നൽകണം എന്ന രീതി, അതാണ് മികവുള്ള വിദ്യാഭ്യാസം എന്ന കണ്ടെത്തലിനെ കൂടി ഭാഗമായിട്ടാണ് ഭിന്നശേഷി വിദ്യാർത്ഥികളെ കൂടി പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായി അവരുടെ വിദ്യാഭ്യാസം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്നത്. എന്നാൽ ഇവരെ പരിശീലിപ്പിക്കാൻ പ്രത്യേകമായിട്ടുള്ള അധ്യാപകർ വേണം. അതായത് പ്രത്യേകമായ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എന്ന നിലയിലുള്ള തസ്തിക ഉൾപ്പെടെ അങ്ങനെയാണ് വരുന്നത്. അത് പക്ഷേ നിലവിൽ ഓരോ സ്കൂളുകളിൽ രണ്ടും മൂന്നും സ്കൂളുകളിൽ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ, സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകളിൽ അവരെ പരിപാലിക്കാൻ, അവരെ പരിശീലനമൊക്കെ നടത്താൻ മറ്റു അധ്യാപകരുടെ സാന്നിധ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ സ്കൂളിൽ വരുമ്പോൾ ഇവരെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ഇവരെ പരിശീലിപ്പിക്കാൻ ഒക്കെ അധ്യാപകരുടെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കാനുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ഒഴിവുകൾ നികത്തുക എന്ന കർശനമായ നിർദ്ദേശം 2023 തന്നെ ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇടപെട്ട് നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ ആ തീരുമാനം നടപ്പിലായില്ല. അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ വിവിധ സ്കൂളുകളിലേക്ക് പകുക്കപ്പെടുന്നു. അതായത് ഒരു സ്കൂളിൽ അല്ല, രണ്ടും മൂന്നും സ്കൂളുകളിൽ അതിൻ്റെ ചുമതല കൂടി ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ നിർവഹിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ നേരാൻ വണ്ണം അല്ലെങ്കിൽ കൃത്യമായ അവരെ പരിശീലനവും അവരെ പരിഗണിക്കുന്നതൊക്കെ നോക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇത് കുട്ടികളെ പിന്നാക്കം വലിക്കുന്നു. കാരണം പൊതുസമൂഹത്തിൻ്റെ കൂടെ ഭാഗമായി ഈ കുട്ടികളെ മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് ഭാവിയിൽ മറ്റു കാര്യങ്ങളിലേക്ക് ശേഷി കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഈ കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള പുരോഗമനവും റിസൾട്ടും ഉണ്ടായി എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഒരു രീതി സർക്കാർ അവലംബിച്ചത്. പക്ഷേ 2800-ലധികം സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ഒഴിവുകളുണ്ട്. ആ ഒഴിവുകളിലൊന്നും തന്നെ വർഷങ്ങളായിട്ട് നിയമനം നടത്തിയിട്ടില്ല എന്നതാണ് വളരെ ഖേദകരമായ കാര്യം. പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ് ഭിന്നശേഷി വിദ്യാർത്ഥികളെന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടുത്തുക എന്ന നിലയിൽ നിരവധി പദ്ധതികളാണ് SSK നടപ്പിലാക്കുന്നതെങ്കിലും ഇതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ ഇല്ല. അതായത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ നിയമനം തന്നെ ഇല്ല. സഹചാരി തുടങ്ങിയ പരിപാടികളിലൂടെ ഈ സ്കൂളിലെത്തുന്ന കുട്ടികളെ ചേർത്ത് നിർത്തുന്ന രീതിയിൽ NCC, NSS തുടങ്ങിയ സ്കൂളിലെ വളണ്ടിയർമാരുടെ സേവനമുണ്ട്. കുട്ടികളെ ചേർത്ത് നിർത്തി അവരുടെ സഹായം ഒക്കെ ചെയ്തുകൊണ്ട് പൊതുവിദ്യാലയത്തിൽ തന്നെ ഈ കുട്ടികളെ മുന്നോട്ട് പോകണം. അത് രക്ഷിതാക്കൾ ഉൾപ്പെടെ സമ്മതിച്ചതാണ്. തങ്ങളുടെ മക്കൾക്ക് വലിയ മാറ്റങ്ങളുണ്ട്, അവർ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി തന്നെ പഠിക്കണം, സ്പെഷ്യൽ സ്കൂളുകളെക്കാൾ കൂടുതൽ പൊതുവിദ്യാലയങ്ങളിൽ തന്നെ ഈ കുട്ടികൾ പഠിക്കണം. അതുകൊണ്ട് അങ്ങനെയായെങ്കിൽ മാത്രമേ കുട്ടികളുടെ
ശരി ശരി രതീഷ്,